ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ വളരെ എക്സ്പെൻസീവ് ആയ വീഡിയോ ആണ്. അധികം ആരും ഇതൊന്നും ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നില്ല. സോ ഫ്രീ ആയിട്ട് മനസ്സിലാക്കുന്നതെന്ന് വിചാരിച്ച് വില കുറച്ച് കാണരുത്, ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾ കേൾക്കുക. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളോടിപ്പോ സ്നേഹമൊന്നും കാണിക്കുന്നില്ല, അല്ലെങ്കിൽ ഇമോഷണൽ ഇന്റിമസി കുറവുള്ള ഒരാളാണ്, അവരുടെ പേഴ്സണൽ കാര്യങ്ങളൊന്നും നിങ്ങളോട് തുറന്ന് പറയുന്നില്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ അടുപ്പമോ സ്നേഹമോ അവരിപ്പോ നിങ്ങൾക്ക് തരുന്നില്ല എങ്കിൽ അതെങ്ങനെ മാറ്റാമെന്നാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. നിങ്ങളവരെ മാറ്റാൻ എത്ര ശ്രമിച്ചിട്ടും അവർ മാറിയില്ലെങ്കിൽ don't worry, ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത് വളരെ വളരെ വലിയ ഒരു സൊല്യൂഷനാണ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. അതായത് ഈ സംഭവം വർക്ക് ആകണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു കാര്യമുണ്ട്. അതെന്താണെന്നറിയോ? പേഷ്യൻസ് അല്ലെങ്കിൽ ക്ഷമ. കുറച്ച് ക്ഷമിച്ച് നിന്നാൽ മാത്രമേ ഇത് വർക്കൗട്ട് ആവുള്ളൂ. പെട്ടെന്ന് ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളോട് ഇഷ്ടം വരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണണ്ട, because നിങ്ങൾക്കിത് ഉപകാരപ്പെടില്ല. പക്ഷേ നിങ്ങളുടെ പാർട്ട്ണർ മാറണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാം. എന്നാൽ വേണ്ടത് ക്ഷമയാണ്. കാരണം നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾ എപ്പോഴും അവോയ്ഡ് ചെയ്യുന്നു, ഇമോഷണലി അടുപ്പം കാണിക്കുന്നില്ല എങ്കിൽ ഒരുപക്ഷെ അവർ അവോയ്ഡന്റ് അറ്റാച്ച്മെന്റ് സ്റ്റൈലുള്ള ഒരാളായിരിക്കാം. ആൻഡ് എപ്പോഴും അവർ അറ്റൻഷൻ തരുന്നില്ല, അവർ സ്നേഹം തരുന്നില്ല, അവരുടെ അടുത്ത് നിൽക്കണം എന്ന് ആഗ്രഹമുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ ആൻഷ്യസ് അറ്റാച്ച്മെന്റ് സ്റ്റൈലുള്ള ആൾക്കാരായിരിക്കാം. So avoidant attachment, anxious attachment എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും മുമ്പത്തെ വീഡിയോസ് കാണുക എന്നുള്ളതാണ്. ആൻഡ് ഇത് നാലാമത്തെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ മുമ്പത്തെ ഭാഗങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും നിങ്ങളത് കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കുറച്ചുകൂടി റിലേറ്റബിൾ ആയിരിക്കും. നിങ്ങളുടെ പാർട്ട്ണർ അവോയ്ഡന്റ് ആണെങ്കിൽ അവർ ഏറ്റവും കൂടുതൽ പേടിക്കുന്നതും നിങ്ങൾ ആൻഷ്യസ് ആണെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ഒരു കാര്യമായിരിക്കും. എന്താണെന്നറിയോ? ഇമോഷണൽ ഇന്റിമസി അല്ലെങ്കിൽ അടുപ്പം. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളോട് സ്നേഹം കാണിക്കാത്ത സമയത്ത് അല്ലെങ്കിൽ എക്സ്പ്രസ് ചെയ്യാത്ത സമയത്ത് നിങ്ങൾക്കുണ്ടാവാൻ പോകുന്ന ഫീലിംഗ് എന്ന് പറയുന്നത് അവർക്കിപ്പോ നിങ്ങളോട് ഇഷ്ടമില്ല അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് സ്നേഹം പ്രകടിപ്പിക്കാത്തതെന്നാണ്. പക്ഷെ ഇവിടെ ഒരു വലിയ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവർക്ക് ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാൻ പേടിയാണ്, ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല. ശ്രദ്ധിച്ച് ചെയ്യുക. അവോയ്ഡന്റ് ആണ് നിങ്ങളുടെ പാർട്ട്ണർ എങ്കിൽ അവോയ്ഡന്റ് ആയ ആൾക്കാർക്ക് ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാൻ പേടിയാണ്, അവർക്ക് ആഗ്രഹമില്ലാത്തത് കൊണ്ടല്ല. ആൻഡ് അവർക്ക് അത് അറിയാത്തത് കൂടി കൊണ്ടാണ്. ഇമോഷൻസ് എങ്ങനെ എക്സ്പ്രസ് ചെയ്യണം, പേഴ്സണൽ കാര്യങ്ങൾ എങ്ങനെ പറയണം, എങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കണം, ഇതൊന്നും അവർക്ക് ആക്ച്വലി അറിയില്ല. കാരണം ചെറുപ്പം മുതലേ അവരത് പഠിച്ചിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ അതെങ്ങനെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാം, അതെങ്ങനെ മനസ്സിലാക്കി അവരെ മാറ്റാം എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ ഞാൻ ഈ പറയാൻ പോകുന്ന രണ്ട് തെറ്റുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ഒന്നാമത്തേന്ന് പറഞ്ഞാൽ അവർ ഇമോഷൻ എക്സ്പ്രസ് ചെയ്യാത്ത സമയത്ത് അല്ലെങ്കിൽ അവരിൽ ഒരുപാട് മാറ്റം വരുന്ന സമയത്ത് നിനക്കിപ്പോ എന്നോട് പഴയ പോലെ സ്നേഹമില്ല, നീ അവർക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, നീ ഇവർക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, നീ ആകെ മാറിപ്പോയി, നീ എനിക്ക് വേണ്ടി സമയം പോലും തരുന്നില്ല, അങ്ങനെ പലതവണ നിങ്ങൾ ആവർത്തിച്ച് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടോ? രണ്ടാമത്തേന്ന് പറയുന്നത് അവർ നിങ്ങളോട് പേഴ്സണൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല, നിങ്ങൾ എല്ലാ കാര്യവും അവരോട് പറയുന്നു. അപ്പൊ അവര് നിങ്ങളോട് എല്ലാ കാര്യവും പറയാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആകെ ഇറിറ്റേഷൻ വന്നിട്ട് നീ എന്താ നിന്റെ കാര്യങ്ങളൊന്നും എന്നോട് പറയാത്തേ, പറ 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 എന്ന് പറഞ്ഞ് അവരെ കൊണ്ട് പറയിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ ആദ്യം തെറ്റ് എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചത്, ബട്ട് ഉറപ്പായിട്ടും നിങ്ങളുടെ തെറ്റൊന്നുമല്ല, നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിവില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്തത്. ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നതെങ്കിൽ നിങ്ങൾ തലകുത്തി നിന്നാൽ പോലും ആക്ച്വലി അവർ മാറില്ല. അവർ മാറണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അവർ മാറണമെങ്കിൽ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന ഒരു സൈക്കോളജിക്കൽ ട്രിക്കാണ്. അതിനെ പറയുന്ന പേരാണ് ഷേപ്പിംഗ്. സോ അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്കൊരു ലോ പഠിപ്പിച്ചുതരാം. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഇതിനെ പറയുന്നത് ലോ ഓഫ് ഇഫക്റ്റ് എന്നാണ്. ഇതൊരു തിയറി ക്ലാസ് അല്ല, പക്ഷെ ഈ ലോ നിങ്ങൾ മനസ്സിലാക്കുന്നത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും നിങ്ങൾക്ക്. പ്രശസ്തനായ സൈക്കോളജിസ്റ്റ് എഡ്വേർഡ് തോൺഡൈക്ക് ആണ് ഈ ലോ പറഞ്ഞേക്കുന്നത്. ഞാൻ ആദ്യം ഇംഗ്ലീഷിൽ പറയാം, അതിനുശേഷം സിമ്പിൾ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഇത് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ആദ്യത്തെ ലോ ഇങ്ങനെയാണ്, അതായത് behaviours followed by a positive outcome are more likely to be repeated. അതായത് ഒരാൾ ഒരു കാര്യം ചെയ്തു, ആ കാര്യം ചെയ്തതിന് ശേഷം അയാൾക്കൊരു നല്ല ഫീലിംഗ് ഉണ്ടായി അല്ലെങ്കിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അയാൾ ആ കാര്യം പിന്നീട് ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഞാൻ കുട്ടികളുടെ എക്സാമ്പിൾ വെച്ചത് പറഞ്ഞുതരാം. ഒരു കുട്ടി ഒരു നല്ല കാര്യം ചെയ്തു, അല്ലെങ്കിൽ വീട്ടില് എന്തെങ്കിലും ജോലി ചെയ്തു എന്ന് വിചാരിക്കുക. ഇത് ചെയ്തു കഴിഞ്ഞപ്പോൾ വീട്ടുകാർ ആ കുട്ടിക്ക് മിഠായി കൊടുത്തു, അല്ലെങ്കിൽ ആ കുട്ടിയെ അപ്രിഷിയേറ്റ് ചെയ്തു. ഇതിൽ ഏതെങ്കിലും വീട്ടുകാർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടി പിന്നീടും അതേ കാര്യം ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി രണ്ടാമത്തെ ലോ എന്ന് പറയുന്നത് ഇതാണ്, behaviour followed by a negative outcome will be less likely to be repeated. ആദ്യം കുട്ടിയുടെ ഒരു എക്സാമ്പിൾ വെച്ചിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ, ഒരു കുട്ടി ഒരു തെറ്റായ അല്ലെങ്കിൽ ചീത്തയായ ഒരു കാര്യം ചെയ്തു, വീട്ടുകാർ ആ കുട്ടിയെ വഴക്ക് പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും ചെയ്തു. അപ്പോൾ പിന്നീട് ആ കുട്ടി ആ പ്രവൃത്തി ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. അല്ലെങ്കിൽ ഇപ്പൊ തീ തീ തൊട്ടാ പൊള്ളുമെന്നറിയാം, ബട്ട് തീയിൽ തൊട്ട് കഴിഞ്ഞപ്പോൾ കൈ പൊള്ളി, കൈ പൊള്ളിയപ്പോൾ there was a negative result അല്ലെ. അത് വന്നു കഴിയുമ്പോൾ പിന്നീട് ആ കുട്ടി തീയിൽ തൊടാനുള്ള സാധ്യത വളരെ കുറവാണ്. Which means എന്ത് കാര്യമാണ് നമ്മൾ ചെയ്യുന്നത് ആ കാര്യത്തിന് ഒരു നെഗറ്റീവ് ഫീലിംഗ് ആണ് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഇഫക്റ്റ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ നമ്മൾ ആ കാര്യം ചെയ്യാൻ അല്ലെങ്കിൽ അത് ആവർത്തിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ ലോ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ ഒന്നുകൂടി കേൾക്കുക. ഇനിയാണ് നമ്മൾ കാര്യത്തിലേക്ക് വരാൻ പോകുന്നത്. സോ ഇനി നമുക്ക് കുറച്ചുകൂടി പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യത്തിലേക്ക് വരാം. ഷേപ്പിംഗ്, എങ്ങനെ ഷേപ്പിംഗ് ഉപയോഗിക്കാം എന്നുള്ളത്. സോ നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയ ഭാഗത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതുവരെ നിങ്ങൾ ഇപ്പോഴും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. ഞാൻ ഓൾറെഡി പറഞ്ഞു ഇത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ്. So I want everyone to watch this because ഇത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾ കൊണ്ടുവരാൻ പറ്റും. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് പോസിറ്റീവ് മാറ്റങ്ങൾ നിങ്ങൾ കൊണ്ടുവരാൻ പറ്റും. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇവിടെയും വരെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇപ്പോൾ കമന്റ് ചെയ്യുക. And that will also help me understand നിങ്ങൾ ഈ വീഡിയോ ഇത്രയും കാണുന്നുണ്ടെന്നും ഇത്രയും ഇമ്പോർട്ടൻസ് തരുന്നുണ്ടെന്നും. ഓക്കെ, അപ്പൊ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ പാർട്ട്ണർ അവോയ്ഡന്റ് ആണെങ്കിൽ അവർ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് ഇമോഷണൽ ഇന്റിമസി ആയിരിക്കും. അതിനൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുപ്പം മുതലേ എങ്ങനെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യണം എന്ന് അവർക്ക് അറിയാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്ത സമയത്ത് അവർക്ക് കിട്ടേണ്ട അല്ലെങ്കിൽ അവർ ആഗ്രഹിച്ച രീതിയിലുള്ള റിസൾട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെ അവർ പഠിച്ചിട്ടുണ്ടാവാം ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്നത് വളരെ ഡേഞ്ചർ ആണെന്ന്. സോ മോസ്റ്റ്ലി ഇമോഷണൽ ഇന്റിമസി എന്ന് പറയുന്നത് അവോയ്ഡൻസ് ആയ ആൾക്കാരുടെ ബ്രെയിനിൽ ഡേഞ്ചർ അലേർട്ട് ഉണ്ടാക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ അവർക്ക് പേടി വരും. അവർക്ക് പേടി വരുമ്പോൾ അവരകന്നു പോകും. സോ മനസ്സിലാക്കുക, അവർക്ക് അടുക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, അടുക്കുന്നത് തന്നെ അവർക്ക് പേടിയായതുകൊണ്ടാണ്. പക്ഷെ ആൻഷ്യസ് ആയ ഒരാൾക്ക് എങ്ങനെയാണ്? ആൻഷ്യസ് ആയ ഒരാൾക്ക് അടുത്തില്ലെങ്കിലാണ് പ്രശ്നം. ആൻഷ്യസ് ആയ ഒരാൾക്ക് അയാളുടെ പാർട്ട്ണർ എപ്പോഴും അടുത്ത് വേണം, അയാളുടെ കൂടെ കുറെ നേരം സംസാരിക്കണം, അവർക്ക് തിരിച്ച് ഇങ്ങോട്ടേക്കും അങ്ങോട്ടേക്കും ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കും. കാരണം ആൻഷ്യസ് ആയ ആൾക്കാരുടെ ബ്രെയിനിൽ എന്തെങ്കിലും ഡിസ്റ്റൻസ് അല്ലെങ്കിൽ സ്പേസ് വരുന്നത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താങ്ങാൻ പറ്റില്ല, പേടി വരാൻ തുടങ്ങും. സോ രണ്ട് പേരുടെയും ഓപ്പറേറ്റിംഗ് സിസ്റ്റം വളരെ വളരെ ഡിഫറെന്റ് ആണ്. ഇതുകൊണ്ടാണ് ഏറ്റവും വലിയ പ്രശ്നം നടക്കുന്നത്. ഇതുകൊണ്ടാണ് ഇവർ രണ്ടുപേരും തമ്മിൽ അട്രാക്റ്റഡ് ആവുന്നുണ്ടെങ്കിലും ചേരാത്തത്. ഓക്കെ, സോ ഇത് മാറ്റാനല്ല, ഞാൻ നേരത്തെ പറഞ്ഞ ലോ നിങ്ങൾ മറക്കരുത്. അത് മറന്നിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി കേൾക്കുക, ഞാനത് എപ്പോഴും റിപ്പീറ്റ് ചെയ്യില്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളോട് സ്നേഹം കാണിക്കുന്നില്ല അല്ലെങ്കിൽ ഡിസ്റ്റൻസ് കാണിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് എന്തായിരിക്കും? നമ്മൾ അവരോട് പരാതി പറയാൻ തുടങ്ങും. നമ്മൾ അവരോട് പരാതി പറയാൻ തുടങ്ങുമ്പോൾ അവർക്കുണ്ടാകുന്നത് ഒരു സാറ്റിസ്ഫാക്ഷൻ ആണോ അതോ ഒരു നെഗറ്റീവ് ഫീലിംഗ് ആണോ? സോ സാറ്റിസ്ഫാക്ഷൻ ഉള്ള സമയത്താണോ നെഗറ്റീവ് ഫീലിംഗ് ഉള്ള സമയത്താണോ ഒരാൾ ചെയ്യുന്ന കാര്യം റിപ്പീറ്റ് ചെയ്യുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ ലോ അനുസരിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. സോ നമ്മൾ ഒരാളോട് പരാതി പറയുമ്പോൾ അവര് ഹാപ്പി ആകോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവും. ചില സമയത്ത് അവർ ചെറിയ രീതിയിൽ എക്സ്പ്രസ് ചെയ്യാറുണ്ട്. അതായത് നിങ്ങളുടെ പരാതി എന്ന് പറഞ്ഞാൽ അവർ നിങ്ങളോടൊന്നും തുറന്ന് പറയുന്നില്ല എന്നുള്ളതായിരിക്കും. കാരണം നിങ്ങൾ എല്ലാ കാര്യവും പറയുമ്പോൾ അവർ ഒന്നും പറയുന്നില്ല എന്നുള്ള ഫീലിംഗ് നിങ്ങൾക്ക് വരാം. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ചെറിയ ചെറിയ കാര്യങ്ങൾ അവർ നിങ്ങളോട് തുറന്ന് പറയുന്നുണ്ടാവാം. പക്ഷെ ആ തുറന്ന് പറയുന്ന സമയത്തും നിങ്ങൾ ചിലപ്പോൾ ബാക്കി കൂടുതലൊന്നും പറയുന്നില്ല എന്നുള്ള കംപ്ലൈന്റ് ആയിരിക്കും ചെയ്യാൻ പോകുന്നത്. അല്ലെ ചിലപ്പോൾ അവർ തുറന്ന് എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിക്കുക, അവരവരുടെ ഫ്രണ്ട്സിന്റെ കൂടെ അവിടെ പോയി അല്ലെങ്കിൽ ഇത് ചെയ്തു അത് ചെയ്തു എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ അറിയാതെ പറയാൻ പോകുന്നത്, ഓ നിനക്ക് അവർക്ക് കൊടുക്കാൻ സമയമുണ്ട്, നിനക്ക് എനിക്ക് തരാൻ സമയമില്ല. അപ്പൊ അതൊരു അറ്റാക്കാണ്. അവരുടെ ബ്രെയിൻ അത് വേഗം നോട്ട് ചെയ്യും. ആ സമയത്ത് അവർ എക്സ്പ്രസ് ചെയ്തില്ലെങ്കിലും പിന്നീട് അവർ പറയാതിരിക്കാനുള്ള ബ്ലോക്ക് നമ്മൾ തന്നെയാണ് അറിയാതെ സൃഷ്ടിക്കുന്നത്. സോ ഞാൻ ആദ്യം പറഞ്ഞ ലോ മനസ്സിലാക്കാം, പിന്നെ ഷേപ്പിംഗ് എന്നുള്ള സംഭവം മനസ്സിലാക്കാം. എന്താണെന്നാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഷേപ്പിംഗ് എന്ന് പറഞ്ഞാൽ പതുക്കെ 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 നമ്മൾ മാറ്റാൻ ശ്രമിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഞാൻ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞതുമാണ്. അപ്പൊ മനസ്സിലാക്കുക, നമ്മൾ പലപ്പോഴും കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് എന്ത് ഇല്ല എന്നുള്ള കാര്യത്തിലാണ്, എന്ത് ഉണ്ട് എന്നുള്ള കാര്യത്തിലല്ല. ഇന്ന് മുതൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയുണ്ട് എന്നുള്ളതിൽ ഫോക്കസ് കൊടുക്കുക. അതായത് നിങ്ങൾ പറയുന്ന അത്രയും ചിലപ്പോൾ അവർ ഇമോഷണലി കാര്യങ്ങൾ നിങ്ങളോട് പറയണം എന്നില്ല. നിങ്ങൾ കാണിക്കുന്ന അത്ര ഇമോഷൻസ് അവർ കാണിക്കണം എന്ന് ഒരു നിർബന്ധവും ഇല്ല. Because they don't know how and they are afraid of emotions. അങ്ങനെ വരുമ്പോൾ അവർ ചെറിയ രീതിയിൽ ഇഷ്ടം കാണിക്കുമ്പോൾ പോലും നിങ്ങൾ വലിയ രീതിയിൽ ഇനിയും വേണം ഇനിയും വേണം എന്ന് ഡിമാൻഡ് ചെയ്യുകയാണെങ്കിൽ അവര് ആ ചെറിയ രീതി കാണിക്കുന്നത് പോലും നിർത്താൻ തുടങ്ങും. ഓക്കെ, ഇത് ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, നിങ്ങൾ നിങ്ങളെ കുറ്റപ്പെടുത്താൻ പാടില്ല. That's very very important. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. കഴിഞ്ഞ കാര്യം അയ്യോ ഞാൻ അങ്ങനെയൊക്കെയാണല്ലോ ചെയ്തു ഇതെന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കരുത്. അയ്യോ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ഓർത്ത് നിങ്ങൾ ഹേർട്ട് ആവരുത്. Because അവോയ്ഡൻസിനെ മാറ്റുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. ആൻഡ് അവോയ്ഡൻസ് മാറുമെന്ന് വിചാരിച്ച് നിങ്ങൾ ഒരുപാട് നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയും, നിൽക്കരുത്, പോകുന്നതാണ് നല്ലത്. പക്ഷെ നിങ്ങൾക്ക് ക്ഷമയോടെ നിൽക്കാൻ പറ്റും, നിങ്ങൾക്ക് മനക്കെട്ടി ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ വർക്ക് ആവുള്ളൂ, ഇതൊക്കെ നിങ്ങൾ ചെയ്തിട്ട് കാര്യമുള്ളൂ. Because I don't think otherwise it is going to be very easy. So നിങ്ങളിത് ചെയ്യുന്നതിന് മുമ്പ്, കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ ഒരുപക്ഷെ ഒരുപാട് പാടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു തെറപ്പിസ്റ്റിനെ കാണുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. ഒരു സൈക്കോളജിസ്റ്റിനെ കാണുക, തെറപ്പി അറ്റൻഡ് ചെയ്യുക എന്നുള്ളത് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങൾ തന്നെ ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അത്രയും പിടിച്ചു നിൽക്കാനൊന്നും പറ്റില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ ഇറിറ്റേഷൻ വരാം, നിങ്ങൾക്ക് ദേഷ്യം വരാം, വിഷമം കൂടാം. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ പൊട്ടിത്തെറിക്കുക. സോ അതുകൊണ്ട് തന്നെ അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ do it with the guidance of a therapist. ഒരു തെറപ്പിസ്റ്റിനെ കാണാം, ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ട് അവർ പറയുന്നത് പോലെ അവരുടെ കൂടെ നിന്ന് ഇതെല്ലാം ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. സോ അത് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് വർക്ക് ആവും. സോ അപ്പൊ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതാണ്. അവർ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അത് എടുത്ത് പറയുക, അതിനവരെ അപ്രീഷിയേറ്റ് ചെയ്യുക. അത് ആർട്ടിഫിഷ്യൽ ആയിട്ട് തോന്നാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് ഉറപ്പായിട്ടും ഈ ഒരു ഷിഫ്റ്റ് വരുത്തുക എന്നുള്ളത് അത്ര ഈസിയുള്ള ഒരു കാര്യമൊന്നുമല്ല. കാരണം അവർ നിങ്ങളിൽ നിന്ന് അകൽച്ച കാണിച്ചുകൊണ്ടേയിരിക്കുന്ന ഫീൽ നിങ്ങൾക്ക് വരും. അപ്പൊ നിങ്ങൾക്ക് പേടി വരാൻ തുടങ്ങും. Because you need to regulate your system too. നിങ്ങൾക്ക് ആ പേടി വരുമ്പോൾ ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക. അത് എന്തുകൊണ്ടാണ് ആ പേടി വരുന്നത് അതെല്ലാം മനസ്സിലാക്കുക. അതെല്ലാം മനസ്സിലാക്കി കഴിയുമ്പോൾ കുറച്ചുകൂടി നിങ്ങൾക്ക് ഈസി ആയിരിക്കും നിങ്ങൾ ഡീൽ ചെയ്യാൻ. അതിനുശേഷം നിങ്ങൾ ഇവരെ ഡീൽ ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. സോ അവര് ചെറിയ ചെറിയ രീതിയിൽ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ചെറിയ ചെറിയ രീതിയിൽ അവരവരുടെ കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ, നീ ഇത്രേ പറയുന്നുള്ളൂ, നീ അത് പറഞ്ഞില്ല, നീ ഇത് പറഞ്ഞില്ല, ഇനിയും പറ പറ എന്ന് നിങ്ങൾ പറയാതെ അവരത്രയെങ്കിലും പറഞ്ഞല്ലോ എന്നുള്ള രീതിയിൽ അത് പറഞ്ഞത് നന്നായി എന്നുള്ള ഫീലിംഗ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു കുട്ടി നല്ല കാര്യം ചെയ്യുമ്പോൾ മിഠായി കൊടുക്കുക എന്നുള്ളത്, അതുപോലെ അവർക്ക് ചെറിയ ചെറിയ മിഠായി കൊടുക്കാൻ തുടങ്ങുക എന്നുള്ളതാണ്. അവർ ചെയ്യുന്ന ബിഹേവിയർ ഓക്കെ, നീ ഇത് ചെയ്തത് നന്നായി, അല്ലെങ്കിൽ അവർക്കത് തോന്നണം ഞാനത് പറഞ്ഞത് നന്നായി, ഇങ്ങനെ ഞാൻ ചെയ്യണമായിരുന്നു എന്ന്. So when they feel positive, when they feel good after expressing ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത്, അപ്പൊ അവർക്കത് പിന്നെയും പിന്നെയും ചെയ്യാൻ തോന്നും. അപ്പൊ അവർക്ക് പിന്നെയും പിന്നെയും നിങ്ങളോട് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പറയണമെന്ന് തോന്നും. പക്ഷെ അതിന് സമയമെടുക്കും. കാരണം ചെറുപ്പം മുതൽ അവർ അതല്ല പഠിച്ചു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കുട്ടിയെ നമ്മൾ എങ്ങനെ ട്രെയിൻ ചെയ്യുന്നു അതുപോലെ ചിലപ്പോൾ ചെയ്യേണ്ടി വരും. അവർ ചെറിയ രീതിയിൽ നിങ്ങളോട് സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ മിസ്സായെന്ന് പറയുമ്പോൾ, അവർ ചിലപ്പോൾ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ മിസ്സായെന്നോ I love you എന്നും പറയുന്ന ആൾക്കാരായിരിക്കില്ല അവോയ്ഡന്റ് ആൾക്കാർ. ചിലപ്പോൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടാവും, പിന്നീട് അവരത് പറയാതിരിക്കും. പക്ഷേ ശ്രദ്ധിക്കുക, അവരുടെ ആക്ഷൻസ് നിങ്ങൾ ശ്രദ്ധിക്കുക. അവരെന്തെങ്കിലും നിങ്ങളെ ഇഷ്ടപ്പെടുത്തുന്ന, നിങ്ങളെ ഹാപ്പി ആക്കുന്ന കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ reward them, make them feel that they did something good. അവര് ചെയ്യാത്ത കാര്യം ഫോക്കസ് ചെയ്യാതെ അവർ ചെയ്ത ആ ചെറിയ കാര്യം, അത് ചെറിയ കാര്യമാണെങ്കിൽ പോലും അത് എടുത്ത് പറഞ്ഞ് അവരെ അപ്രീഷിയേറ്റ് ചെയ്യുക. ആർട്ടിഫിഷ്യൽ ആകരുത്, അല്ലെങ്കിൽ they should feel that അത് ചെയ്തത് നന്നായി എന്ന്. അപ്പോൾ they will get a positive feeling. അങ്ങനെ ഒരു പോസിറ്റീവ് ഫീലിംഗ് ഉണ്ടാകുമ്പോൾ മറ്റേ ലോ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, that behaviour will be repeated. ചിലപ്പോൾ അതിലും കൂടുതൽ അവർ ചെയ്യാൻ തുടങ്ങും. അപ്പൊ ആദ്യം അവർ ചെറിയൊരു കാര്യം പറയുമ്പോൾ തന്നെ നമ്മൾ അവരെ തടയുകയാണെങ്കിൽ പിന്നീട് അവരൊന്നും പറയില്ല, because അവർക്ക് നെഗറ്റീവ് ഫീലിംഗ് ഓൾറെഡി ഉണ്ടായി കഴിഞ്ഞു. നെഗറ്റീവ് ഫീലിംഗ് ഉണ്ടായി കഴിയുമ്പോൾ അവർ ഓൾറെഡി അവർക്കറിയാം ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്നത് ബാഡാണ്. അപ്പൊ കുറച്ച് എക്സ്പ്രസ് ചെയ്യാൻ നോക്കിയപ്പോൾ തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നീ അത് ചെയ്യുന്നില്ല ഇത് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് ഇനി എക്സ്പ്രസ് ചെയ്യണ്ട എന്നുള്ള ഫീലിംഗിലേക്ക് വരും. So you need to teach them one by one, step by step. അവർ ചെറിയ കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യുമ്പോൾ അത് അപ്രീഷിയേറ്റ് ചെയ്യുക, മേക്ക് ദം ഫീൽ ഗുഡ്. അങ്ങനെ വരുമ്പോൾ you will see the miracle. അങ്ങനെ വരുമ്പോൾ പതുക്കെ പതുക്കെ അവർ നിങ്ങളുടെ അടുത്ത് എക്സ്പ്രസ് ചെയ്യാൻ തുടങ്ങും, കൂടുതൽ നിങ്ങളോട് പറയാൻ തുടങ്ങും. പക്ഷെ ഇതിന് ഒരുപാട് ക്ഷമ വേണം. And also your duty is not to reparent your partner. അത് നിങ്ങൾ എന്തായാലും മനസ്സിലാക്കുക. നിങ്ങളുടെ പാർട്ട്ണർ ഒട്ടും മാറുന്നില്ലെങ്കിൽ നിങ്ങൾ അവിടെ നിൽക്കുന്നത് റൈറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. But many people ask me how to change the avoidant. അതുകൊണ്ടാണ് ഞാനിവിടെ പറയുന്നത്. ബട്ട് ഇതിന് ഒരുപാട് ക്ഷമയും ഒരുപാട് സമയവും ആവശ്യമുണ്ട്. ചില സമയത്ത് വലിയ മാറ്റങ്ങളൊന്നും അവർക്കുണ്ടായില്ല എന്നും വരാം. ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും, പക്ഷെ അവർ പിന്നെയും അവോയ്ഡന്റ് ആവാനുള്ള സാധ്യത കൂടുതലുമാണ്. അതും ഒരു പ്രശ്നമാണ്. ചിലപ്പോൾ ഒരുപാട് വർഷങ്ങൾ നമ്മൾ അവരിങ്ങനെ ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്ത് പതുക്കെ പതുക്കെ പഠിപ്പിച്ചു കൊടുക്കേണ്ടി വരും. So that will take a lot of our energy. അതുണ്ട്, ആ സംഭവം നിങ്ങൾ അറിഞ്ഞിരിക്കണം. It is always better you consult a therapist. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരും, നിങ്ങളുടെ ക്ഷമ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് വരും. സോ ഓർത്തിരിക്കുക, ഒരു ദിവസമോ ഒരാഴ്ചയോ ഒരു മാസം കൊണ്ടോ അവർ മാറുന്നു നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നടക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വർഷങ്ങളായിട്ട് അവർ പഠിച്ചു വന്നൊരു കാര്യമാണ് നമ്മൾ മാറ്റാൻ ശ്രമിക്കുന്നത്. And you don't need to change your partner. First thing is understand, accept. അവർ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുക. ഞാൻ ആ പറഞ്ഞ രണ്ട് ലോ ഇല്ലേ, അത് നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുക, അല്ലെങ്കിൽ ആവർത്തിച്ച് ആവർത്തിച്ച് മനസ്സിലാക്കാൻ പറ്റുമോ നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് കാര്യം ചെയ്യാൻ പറ്റും. പോസിറ്റീവായിട്ട് ഫീലിങ്സ് തരുന്ന ബിഹേവിയർ ആൾക്കാർ പിന്നെയും റിപ്പീറ്റ് ചെയ്യും. നെഗറ്റീവായിട്ട് ഫീലിങ്സ് തരുന്ന ബിഹേവിയർ ആൾക്കാർ റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. സോ ചെറിയ രീതിയിലെങ്കിലും സ്നേഹം ഒരു അവോയ്ഡന്റ് പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ആക്ച്വലി വലിയ കാര്യമാണ്. ആൻഡ് അത് വലിയ കാര്യമായിട്ട് തന്നെ ട്രീറ്റ് ചെയ്യുക. And then you will see the miracle. So നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിവിടെ തീരുന്നില്ല, ഇനിയും കുറെ കാര്യങ്ങളുണ്ട്. സോ ബാക്കിയെല്ലാം ഞാൻ നിങ്ങളോട് വരുന്ന ദിവസങ്ങളിൽ സംസാരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളെന്നെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye. Thank you so much.